ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ക്ലീനിങ് കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് കുറേ ആയിട്ട് ചെയ്യണം വിചാരിച്ചിട്ടിരുന്നതാണ്. പക്ഷേ ഞാൻ ഇന്ന് നമ്മുടെ അടുക്കള ക്ലീൻ ചെയ്യുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. എണീറ്റപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് തോന്നിയ ഐഡിയയാണ്, ശരി എന്നാൽ പിന്നെ അടുക്കള ഫുള്ളായിട്ടൊന്നൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ എന്താ പറയുക, വയ്യാണ്ടായ കാരണം മെല്ലേനെ എണീറ്റിട്ടുണ്ടായിരുന്നു. എണീക്കുമ്പോൾ ഈ ക്ലീൻ ചെയ്യുന്നതിൻ്റെ യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്നായതുകൊണ്ട് ശരിയെന്നാ പറഞ്ഞ് വേഗം തന്നെ നമ്മൾ ക്ലീൻ ചെയ്യാൻ തീരുമാനിച്ചാണ്. നോക്കുമ്പോണ്ട് മുകളിലൊക്കെ ഇങ്ങനെ വാറാലിയുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ട് അറിയാലോ നമുക്ക് അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തതായ കൊണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇടയ്ക്ക് ചെയ്യുമ്പോൾ നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും, നമുക്ക് നല്ലൊരു പോസിറ്റീവായിട്ട് ഇരിക്കുകയും ചെയ്യും അല്ലേ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എനിക്ക് ചില കാര്യങ്ങൾ അങ്ങനെയാണ് കേട്ടോ, ചെയ്യണം തോന്നി അത് അപ്പം തന്നെ ചെയ്യണം. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ വേറൊന്നും ആലോചിച്ചില്ല, വേഗം തന്നെ നമ്മുടെ അടുക്കള ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം മേലെ നമ്മുടെ താഴെയുള്ള പാത്രങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഗ്യാസൊക്കെ മാറ്റി വെച്ചു. ഗ്യാസല്ല, നമ്മുടെ എന്താ പറയുക സ്റ്റാൻഡ് കേട്ടോ, പാത്രങ്ങൾ വെക്കുന്ന സ്റ്റാൻഡൊക്കെ മാറ്റി, അതുപോലെ നമ്മുടെ ജനലിലെ സാധനങ്ങളൊക്കെ മാറ്റി, അതുപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഒരു പേപ്പറിട്ട് മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മേലെ കയറി നമ്മുടെ ചൂലുകൊണ്ടൊക്കെ അതൊക്കെ ഒന്ന് തട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മുടെ മുകളിലത്തെ ഷെൽഫ് വൃത്തിയാക്കിയതിന് ശേഷം താഴെയിലെ ഷെൽഫൊക്കെ വൃത്തിയാക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വൃത്തിയാക്കുന്ന സമയത്ത് എപ്പോഴും എൻ്റെ കൂടെ കുട്ടികളുണ്ടാകും കേട്ടോ, അതൊക്കെ ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ മുകളിൽ കയറി നിൽക്കുമ്പോൾ സാധനങ്ങൾ എടുത്തു തരാനൊക്കെ അവർ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇങ്ങനെ കൂടുതലും ഞാൻ അടുക്കള ക്ലീൻ ചെയ്യുമ്പോൾ അവരാരെങ്കിലും എൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പം എന്താ പറയുക, നമുക്ക് കുറച്ചൊരു ഹെൽപ്പാണ്. അത് നമുക്ക് ഹെൽപ്പ് മാത്രമല്ല, അവർക്കത് പഠിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. എന്താ പറഞ്ഞാൽ നമ്മളും ഇതുപോലെ ചെറുതായിരിക്കുന്ന സമയത്ത് അമ്മ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ തട്ടിയടിക്കുക പറയുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. എന്താ പറഞ്ഞാൽ ഇത് തട്ടിയടിക്കണമ്പോൾ അതൊക്കെ കൊണ്ട് മാറ്റണം, പിന്നെ ക്ലീൻ ചെയ്യണം, പിന്നെ തുടയ്ക്കണം, അതെല്ലാം ചെയ്യണം. അപ്പം അത് ഒരു ദിവസം ഫുള്ള് പോകുന്നൊരു പണിയാണ്. പക്ഷെ എന്നാലും നമ്മൾ കൂടെ നിന്ന് ചെയ്യും കേട്ടോ. അമ്മയുടെ കൂടെ ഞാൻ ഈ ക്ലീനിങ്ങിനൊക്കെ കൂടാറുണ്ട്. അപ്പം ഞാനും ഇവിടെ കുട്ടികളെ ഈ അടുക്കള ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ അവരെ കൂട്ടാറുണ്ട് കേട്ടോ. ഇതുപോലെ ഞാൻ മേലെ കയറി നിന്നിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് വെറുതെ കയറി ഇറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് അവരാകുമ്പോൾ എന്താ പറയുക, എനിക്ക് പേപ്പർ എടുത്ത് തരാനും അതുപോലെ ചൂലെടുത്ത് തരാനൊക്കെ താഴെ ഉണ്ടാവും കേട്ടോ. രണ്ടാളും ഉണ്ടാവും. ഇന്നിപ്പോൾ നമ്മുടെ അശ്വിൻ എണീറ്റിട്ടില്ല, അക്ഷയ മാത്രമേ ഉള്ളൂ, ഏട്ടനും ഉണ്ട് കേട്ടോ. പിന്നെ അപ്പം ഞാൻ വാക്വം ക്ലീനർ കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ക്ലീനിങ് ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് അതുകൊണ്ട് ക്ലീൻ ചെയ്യുന്നത്. പക്ഷെ കുഴപ്പമില്ല, നന്നായി തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അതുകൊണ്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ചൂല് കൊണ്ടൊക്കെ ഒന്ന് അടിച്ചെടുത്തിട്ടാണ് നമ്മൾ പേപ്പറൊക്കെ വെച്ച് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളിങ്ങനെ കുറേ ആകുമ്പോൾ വേണം കുറേ പാത്രങ്ങളൊക്കെ എക്സ്ട്രാ ഒക്കെ ഇങ്ങനെ വെക്കും. അപ്പോൾ ഒക്കെ നമ്മുടെ ഷെൽഫൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കില്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ വേണ്ടാത്ത പാത്രങ്ങളൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ കഴുകിയെടുക്കേണ്ട പാത്രങ്ങളൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. അതെല്ലാം ഞാൻ അക്ഷയയുടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം വേർതിരിച്ച് മാറ്റി വെളിയിൽ കൊണ്ട് വെക്കുന്നുണ്ട്. അക്ഷയ അക്ഷയ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അതുപോലെ പേപ്പറെല്ലാം എനിക്ക് എടുത്തു തരും. അപ്പോൾ അതുപോലെ നമ്മൾ മാറ്റിയിടുന്ന സാധനങ്ങളൊക്കെ ഓരോരുത്തേക്ക് വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ക്ലീനിങ്ങോ അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് ഞാൻ ചെയ്യുകയാണെങ്കിൽ എൻ്റെ കൂടെ ചെയ്തു തരാനൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വാക്വം ക്ലീനർ കൊണ്ട് നന്നായി തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ടാകുമ്പോൾ എന്താ പറയുക, നമുക്കധികം ഡസ്റ്റിൻ്റെ ഒരു പ്രശ്നം വരില്ല. എന്താ പറയുക, എല്ലാ ഡസ്റ്റും അതിങ്ങനെ വലിച്ചെടുക്കുന്നത് കൊണ്ട് നമുക്കധികം ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. എന്നിട്ടും പഴയ ആൾക്കാരെ പോലെ ഞാൻ ചൂലുകൊണ്ടും അടിക്കുന്നുണ്ട് കേട്ടോ. ചൂലുകൊണ്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതൊരു ശീലമായി പോയ കാരണമാണ് കേട്ടോ. പിന്നെ നമ്മളിവിടെ എല്ലാവിടെയും പേപ്പറൊക്കെ ഒന്ന് വിരിച്ച് കൊടുത്തിട്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്ന പാത്രങ്ങളായത് കാരണം പിന്നെ അത് പിന്നെ ഒന്ന് തുടച്ച് വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് അതിലധികം പൊടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ക്ലീൻ ചെയ്യുന്നിരിക്കുന്ന സമയത്ത് നമ്മൾ അക്ഷയ വന്ന് നിൽക്കുകയാണ്. അവൾ കണ്ടിട്ടില്ല കേട്ടോ ഞാൻ വീഡിയോ ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നത്, ഓഫിലാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നമ്മുടെ താഴത്തെ ഷെൽഫ് ആദ്യത്തെ ഷെൽഫ് ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. മുകളിലത്തെ എല്ലാം തട്ടിയടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം താഴെ അടിക്കുമ്പോൾ എന്താ പറയുക, പൊടി എല്ലാം മുകളിൽ നിന്ന് താഴെ കിടക്കും. അപ്പോൾ നമുക്ക് അടിച്ചെടുക്കാനും നന്നായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ ഷെൽഫ് വൃത്തിയാക്കി കയ്യോടെ തന്നെ പേപ്പർ വിരിച്ച് കയ്യോടെ തന്നെ അതിലുള്ള സാധനങ്ങൾ അവിടെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ തുടയ്ക്കേണ്ടതുണ്ടെങ്കിൽ കയ്യോടെ തുടയ്ക്കും. അതുപോലെ കഴുകേണ്ട പാത്രങ്ങൾ അങ്ങനെ എന്തെങ്കിലും നമ്മൾ മറന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കും കേട്ടോ. പിന്നെ ഞാൻ ഈ കാണിക്കുന്ന സാധനം നമ്മൾ ഫസ്റ്റ് ഫസ്റ്റൊക്കെ നമ്മുടെ കയ്യിൽ ബീറ്റർ ഉണ്ടായിരുന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ആ സമയത്ത് കേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ മുട്ടയൊക്കെ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏട്ടൻ വാങ്ങി തന്നതാണ് കേട്ടോ. അത് നല്ലോണം പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ അതിങ്ങനെ ചിറ്റും കേട്ടോ. അപ്പം അത് കുറച്ച് ബലപ്രയോഗമുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ നമ്മളത് മിക്സിയിലേക്കൊക്കെ ആക്കി. പിന്നെ നമ്മൾ ബീറ്റർ വാങ്ങി പിന്നെ അതൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. പിന്നെ അതൊന്നും നമ്മൾ കളയാണ്ട് അതുപോലെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണിച്ച് തന്നാണ്. അതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ താഴെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ചായി ക്ലീനിങ് ചെയ്തിട്ട് നമുക്ക് പൊടി ഒന്നാമത്തെ പറ്റില്ല, പിന്നെ രണ്ടാമത്തെ വയ്യാണ്ടായി, അതുകൊണ്ടൊക്കെയാണ് നമ്മുടെ ക്ലീനിങ് വൈകിയത് കേട്ടോ. നമ്മുടെ അടുക്കള തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് കിട്ടിയാൽ തന്നെ നമ്മുടെ പകുതി എന്താ പറയുക ആ ഒരു എന്താ പറയുക കുപ്പ പോലുള്ള ഐറ്റംസൊക്കെ മാറ്റി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പകുതി വീടിൻ്റെ പകുതി ഭാഗം വൃത്തിയായി എന്ന് പറയാം കേട്ടോ. പിന്നെ ഞാൻ അതിന് ശേഷം നമ്മുടെ ഗ്യാസിൻ്റെ എന്താ പറയുക കുറ്റിയെല്ലാം മാറ്റി അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അവിടെയൊക്കെ ഒന്ന് അടിച്ചെടുത്ത്, അതുപോലെ തന്നെ നമ്മുടെ നോക്കുമ്പോഴും നമ്മുടെ ഗ്യാസ് കുറ്റി ഫുള്ള് മണ്ണ് എവിടെ നിന്ന് കൊണ്ടുവന്നതെന്ന് അറിയില്ല കേട്ടോ. പുതിയ ഗ്യാസ് കുറ്റി മാറ്റി വെച്ചാണ്, അതിൽ ഫുള്ള് മണ്ണ്. പിന്നെ ഞാനതൊക്കെ ഒന്ന് കൈ കൊണ്ട് തുടച്ച്, കൈ കൊണ്ടല്ല പേപ്പറൊക്കെ ഇട്ടൊന്ന് തുടച്ച് റെഡിയാക്കി എടുത്ത് അതുപോലെ തന്നെ ഉള്ളിക്ക് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള താഴെയുള്ള ഷെൽഫുകളെല്ലാം അതുപോലെ വൃത്തിയാക്കി എടുത്ത് കഴിഞ്ഞു. അതിനുശേഷം ഇത്രയും പേപ്പറുകളാണ് കേട്ടോ നമ്മൾ അവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ പേപ്പർ ഉണ്ടായിരുന്നു, അതൊക്കെ അക്ഷയ വെളിയിൽ കൊണ്ട് വെച്ചു കേട്ടോ. ഇനി നമ്മളിത് ഒരുമിച്ച് കത്തിച്ച് കളയുക, ഇല്ലെങ്കിൽ നമ്മൾ വെള്ളം ചൂടാക്കുമ്പോൾ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ പ്ലാസ്റ്റിക് കവറുകൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മളൊരു ചാക്കിലാക്കി വെക്കും. നമ്മുടെ അവിടെ ചേച്ചിമാരെടുക്കാൻ വരും, അപ്പം കൊടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ ജനൽ നമ്മളിതുപോലെ ഒന്ന് തട്ടിയെടുക്കുന്നുണ്ട്. ജനലിൽ അധികം പൊടിയൊന്നുമില്ല. രണ്ടാഴ്ച മുന്നാണ് ഏട്ടൻ അത് വൃത്തിയാക്കി തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തട്ടുന്നത് കൊണ്ട് അധികമൊന്നും ഇല്ല കേട്ടോ. പിന്നെ അതുപോലെ ഞാൻ നമ്മുടെ കൗണ്ടർ ടോപ്പ് ഇതുകൊണ്ട് തന്നെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ഉപകാരമുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. നമ്മുടെ അശ്വിനും ഏട്ടനും ഒക്കെയാണ് ഇതുകൊണ്ട് ഉപയോഗിക്കാറുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുഴപ്പമില്ല, നല്ലപോലെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ആദ്യം ഉപയോഗിക്കുന്നതുകൊണ്ടൊരു കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചൂലുകൊണ്ട് തട്ടുമ്പോൾ പൊടി ഒരുപാട് എല്ലാവിടെയും പടരുമ്പോൾ നമുക്ക് തുമ്മലും മൂക്കൊലിപ്പൊക്കെ വരും. പക്ഷേ ഇതാവുമ്പോൾ അത്ര പ്രശ്നമില്ല കേട്ടോ. പിന്നെ ഞാൻ താഴെയും ഇതുകൊണ്ട് തന്നെ നന്നായി തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ സാധാരണ ചൂലുകൊണ്ട് അടിച്ച പോലെ തന്നെ നമ്മുടെ താഴെയൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൗണ്ടർ ടോപ്പും അതുപോലെ നമ്മുടെ ജനലിൻ്റെ അവിടെയും എല്ലാവിടെയും നന്നായി തന്നെ ഒന്ന് അടിച്ചെടുത്ത്, അടിക്കുകയല്ല തുടച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പിന്നെ നമ്മുടെ വടിയൊന്നും എടുക്കാൻ പോയില്ല കേട്ടോ. അതേ തുണി കൊണ്ട് തന്നെ നന്നായിട്ട് ഒലുമ്പി താഴെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടി കൈയോടെ അവിടേക്കൊന്ന് തുടച്ചെടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ അടുക്കള ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ കുളിച്ചിട്ട് വന്നിട്ടാണ് പിന്നെ ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ കുളിക്കുന്നതിന് മുന്നാണ് നമ്മൾ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുമിച്ച് കുളിക്കാമല്ലോ, വയ്യാണ്ടായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യണം തോന്നിയപ്പോൾ ചെയ്തു കേട്ടോ. അത് പിന്നെ അതിന് ശേഷം ഞാൻ വേഗം തന്നെ കുളിച്ചിട്ട് വന്നു. അപ്പോഴേക്കും തന്നെ നേരം പത്ത് പത്തര ആകാറായി കേട്ടോ. അപ്പം നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ഇന്ന് പറ്റിയില്ല. അത് കാരണം പുറത്തുനിന്ന് ഏട്ടൻ നൂലപ്പം വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നൂൽപുട്ട് നൂൽപുട്ടും അതിന് ചട്നി, സാമ്പാർ, പിന്നെ എന്തോ ഒരു കറി കൂടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കൂടിയിട്ട് കഴിക്കുകയാണ്. പിന്നെ നമ്മൾ അവിടെയൊക്കെ ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും തന്നെ അശ്വിനും ഏട്ടനും അതുപോലെ അക്ഷയും അവരൊക്കെ കുളി കഴിഞ്ഞ് അവരൊക്കെ ഭക്ഷണം കഴിച്ചു കേട്ടോ. എന്താ പറയുക, ഞാൻ ലാസ്റ്റാണ് കഴിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഏകദേശം റെഡിയായപ്പോൾ അവരോടെല്ലാം കുളിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. എന്താ പറയുക, നേരെ അപ്പം തന്നെ പത്ത് പത്തരയായി. അപ്പോൾ അവർക്ക് വിശക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് അവർ കഴിച്ചോട്ടെ, ഞാൻ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കഴിക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാനും ഇത്തിരി നേരം ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. വെള്ളമൊക്കെ കുടിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി നമുക്ക് എന്താ പറയുക, നമ്മുടെ ഫുൾ ക്ലീൻ ചെയ്തിട്ടുള്ള അടുക്കള ഒന്ന് കാണാം കേട്ടോ. ഇതാണ് നമ്മുടെ ക്ലീൻ ചെയ്തിട്ടുള്ള അടുക്കള എല്ലാം പഴയ പോലെ തുടച്ച് വൃത്തിയാക്കി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ പാത്രം വെക്കുന്ന സ്റ്റാൻഡൊക്കെ നന്നായി തന്നെ തുടച്ചു. അതുപോലെ നമ്മുടെ എന്താ പറയുക ചെടികളൊക്കെ, പ്ലാസ്റ്റിക്കിൻ്റെ ചെടികളൊക്കെ ഉണ്ടായിരുന്നല്ലോ, പൂച്ചെടികൾ, അതിനെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ അടുക്കള ക്ലീനിങ്ങും അതുപോലെ എല്ലാ സാധനങ്ങളും അതാത് സ്ഥാനത്ത് ഒരുക്കി വെക്കലും ഒക്കെ ചെയ്തു കേട്ടോ. പിന്നെ കുറേ ഡപ്പകളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം മാറ്റേണ്ടതൊക്കെ മാറ്റി പുതിയതൊക്കെ, പുതിയതല്ല ഉള്ളതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉച്ചക്കലേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം. അപ്പം ഞാൻ ആദ്യം തന്നെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അത് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. പിന്നെ ആ സമയം കൊണ്ട് നമ്മൾ കപ്പയ്ക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടാണ്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പയ്ക്ക കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്ത് വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ഉരുളക്കിഴങ്ങ് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കപ്പയ്ക്കും ഉരുളക്കിഴങ്ങും കൂടെ ഉപ്പേരി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ രണ്ടിൻ്റെയും സ്വാദ് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ കപ്പയ്ക്ക മുറിച്ച് കഴിഞ്ഞു. അതിന് ശേഷം നമ്മുടെ ഉരുളക്കിഴങ്ങ് കൂടെ നമ്മൾ മുറിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അത് രണ്ടും മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒന്ന് രണ്ട് റെസിപ്പിയാണ് നമ്മളിന്ന് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. നേരം ഒരുപാട് വൈകിയിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് എന്താ പറയുക ലെങ്തി ആയിട്ടുള്ള അതുപോലെ സാമ്പാർ, അങ്ങനെ ചാറ് കറിയായിട്ടുള്ള അങ്ങനെ ഒരുപാട് ഇതായിട്ടുള്ള കറികളൊന്നും വെക്കാനുള്ള സമയമില്ല കേട്ടോ. ഇപ്പോൾ തന്നെ പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന് ശേഷമാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ വേഗം തന്നെ സിമ്പിളായിട്ട് വെക്കാൻ പറഞ്ഞിട്ട് ഇന്ന് കപ്പയ്ക്കും ഉരുളക്കിഴങ്ങും കൂടെ കുക്കറിൽ ചേർത്ത് കൊടുത്ത് വെള്ളമൊഴിച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ അടുപ്പിച്ചെടുക്കാം കേട്ടോ. അത് നന്നായി തന്നെ ഒരു വിസിലടിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്തിടാം. ആ സമയം കൊണ്ട് നന്നായി വെന്ത് കിട്ടും. അങ്ങനെ ഞാനതത് വേകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വെന്ത് വരുന്ന നേരം കൊണ്ട് തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി, അതുപോലെ കപ്പലുമുളക്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ വെജിറ്റേറിയൻ കഴിക്കില്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് മീൻ എന്തെങ്കിലും വാങ്ങാൻ പറഞ്ഞിട്ട് ഏട്ടൻ പോയിട്ടുണ്ടായിരുന്നു. ഉണക്കമീനൊന്നും പിന്നെ വേണ്ട പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് പിന്നെ പച്ചമീൻ എന്തെങ്കിലും കിട്ടിയേ വാങ്ങാൻ പറഞ്ഞിട്ട് പോയതായിരുന്നു. പിന്നെ കുറച്ച് അയിലമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ കുഴപ്പമില്ല, നല്ല അയില തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് പാത്രത്തിലാക്കി അതൊക്കെ ഒന്ന് കഴുകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നേരം ഇപ്പോൾ ഒരുപാട് വൈകിയ കാരണം ഏട്ടൻ തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് തരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വേഗം തന്നെ അത് ബാക്കിയുള്ളത് ചെയ്യല്ലേ വേണ്ടു. ഈ സമയം കൊണ്ട് നമ്മുടെ കുക്കർ വിസിലടിച്ച് ഞാൻ മാറ്റി വെച്ചു. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, ജീരകം, വെന്തയം ചേർത്ത് പൊട്ടിയതിന് ശേഷം കുറച്ച് ചെറിയുള്ളി, രണ്ട് പച്ചമുളക് ചേർത്ത് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുത്ത് അതൊന്ന് വഴണ്ടി വന്നതിന് ശേഷം അതിലേക്ക് പുളിപ്പിനാവശ്യമായിട്ടുള്ള പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പുളിപ്പ് എത്ര വേണോ അതിനനുസരിച്ചുള്ള പുളിവെള്ളം ചേർത്ത് കൊടുത്ത് പിന്നെ ആവശ്യത്തിന് വെള്ളം എത്ര വേണോ അതും ചേർത്ത് കൊടുത്ത് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ ആവശ്യത്തിന്. എന്നിട്ട് നന്നായി തന്നെ തിളച്ച് വരട്ടെ കേട്ടോ. കറിവേപ്പില ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ പാലക്കാടൻ സ്പെഷ്യൽ മുളക് വറുത്ത പുളിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അത് റെഡിയായപ്പോൾ മാറ്റി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കടുക് ചേർത്ത് നമ്മുടെ ചെറിയുള്ളിയും വറ്റൽമുളകും കൂടെ നമ്മുടെ മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അതുകൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുത്ത് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് ഒരു അര സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങും അതുപോലെ കപ്പയ്ക്കയും കൂടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതൊരു ചെറിയ തീയിൽ അങ്ങനെ കുറച്ച് നേരം ഇരിക്കട്ടെ. നമ്മുടെ എരിവൊക്കെ ഇതിലേക്ക് പിടിച്ച് നല്ല ടേസ്റ്റായി വരും കേട്ടോ. അപ്പോൾ അതവിടെ വെച്ചതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ മീനുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. സമയം തീരെ കുറവായത് കാരണം തന്നെ ഒരുപാട് മസാലയുള്ളതായിട്ടൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. സാധാരണ ചെയ്യും പോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. പിന്നെ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതുകൂടെ ചേർക്കുക. എൻ്റെ കയ്യിൽ കുരുമുളക് പൊടി ഇല്ലാത്ത കാരണം അത് ചേർത്തിട്ടില്ല. അതുപോലെ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ചീരകം അതെല്ലാം ചേർക്കാം കേട്ടോ. അപ്പം അതിനുള്ള സമയമില്ലാത്ത കാരണം ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല. പ്ലെയിനായിട്ട് തന്നെ നമ്മുടെ അയില മീൻ മസാല ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ മസാല ചേർത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് നേരം അവിടെ അങ്ങനെ എല്ലാ മസാലയും പിടിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയം നമ്മുടെ അക്ഷയ കുറച്ച് കട്ടൻ കാപ്പി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വെള്ളമൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് ഞാൻ ഇത്തിരി കുടിക്കുകയാണ്. എന്താ പറഞ്ഞാൽ രാവിലെ തുടങ്ങി ഒരേ പണിയല്ലേ. അപ്പോൾ വെള്ളം ദാഹിച്ചപ്പോൾ കുറച്ച് കാപ്പി വെച്ചാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ട് കുടിച്ചു. അതിന് ശേഷം പിന്നെ നമ്മുടെ ഉപ്പേരിയൊക്കെ റെഡിയായിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം ചെറിയ തീയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി പ്രത്യേകിച്ച് അതിലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാനത് വേഗം തന്നെ വേറെ പാത്രത്തിലേക്ക് മാറ്റി പിന്നെ കുടിക്കാനുള്ള വെള്ളം കയ്യോടെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാ പണിയും ഒപ്പം ചെയ്ത് തീർന്ന് നമുക്ക് അടുക്കള ക്ലീനാക്കിയിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാമല്ലോ. നമ്മുടെ അശ്വിൻ പോയി മുടി വെട്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഒന്നിപ്പോൾ വലിയ ഫാഷനൊന്നും കാണാനില്ല, വരയൊന്നും ഇട്ടിട്ടില്ല. എന്നാലും നന്നായിട്ട് തന്നെ വെട്ടിയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അതിന് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പും അതുപോലെ നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. നമ്മൾ കടുക് വറുക്കുമ്പോൾ ആ എണ്ണയും അതുപോലെ എന്തെങ്കിലുമൊക്കെ തിളച്ച് പോവുകയൊക്കെ ചെയ്യാം. അപ്പം പിന്നെ നമ്മൾ കയ്യോടെ തന്നെ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. അതുപോലെ കൗണ്ടർ ടോപ്പൊക്കെ വെള്ളമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്താണ് കേട്ടോ. പിന്നെ വെളിയിൽ വന്ന് നോക്കുമ്പോണ്ട് നമ്മുടെ റൗലിക്കുട്ടി നല്ല ഉറക്കമാണ് കേട്ടോ. അതുപോലെ നമ്മൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇതിനിടയിൽ. പ്ലാസ്റ്റിക് പാത്രങ്ങൾ നമ്മൾ എന്താ പറയുക കഴുകി യൂസ് ചെയ്യേണ്ടതുണ്ടായിരുന്നു കേട്ടോ, നല്ല പാത്രങ്ങൾ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ കഴുകി ഉണക്കാൻ വെച്ചതായിരുന്നു. അത് വെയിൽ ഇന്നുണ്ട് കേട്ടോ. കുറേ ദിവസത്തിന് ശേഷം നല്ല വെയിലായിരുന്നു. അപ്പോൾ അതൊന്ന് ഉണങ്ങട്ടെ പറഞ്ഞിട്ട് അവിടെ ഉണങ്ങാൻ വെച്ചതാണ് കേട്ടോ. പിന്നെ നമ്മുടെ പായ്ക്കോയും അതുപോലെ റൗലിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്നാണ്. അതിന് ശേഷം തന്നെ വന്നിട്ട് നമുക്കിനി മീനൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് നമ്മുടെ മീൻ വറുത്തെടുക്കുന്നത്. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മുടെ മീൻ ഓരോന്നായിട്ടിട്ട് നമ്മൾ രണ്ട് സൈഡും നന്നായി തന്നെ ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സിമ്പിളായിട്ടുള്ള ഒരു ലഞ്ചാണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഇതുപോലെയൊക്കെ ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് സിമ്പിളായിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമുക്ക് പണി വളരെ എളുപ്പമാണ് കേട്ടോ. ഇല്ല ഹെവിയായിട്ട് ചെയ്യുമ്പോൾ എന്താ പറയുക, നമുക്ക് ഒരുപാട് ക്ഷീണം പറ്റും. അത് നമ്മുടെ അടുക്കള പോലെയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് അധികം പണികളുണ്ടാകും. എന്താ പറഞ്ഞാൽ കുറേയേറെ പാത്രങ്ങൾ നമുക്ക് മാറ്റാനും ചെയ്യാനും ക്ലീൻ ചെയ്യാനും ഒക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. അത് നമ്മളൊരു പ്ലാനിങ് ഇല്ലാത്ത കാര്യമാണ് കേട്ടോ. രാവിലെ ഭക്ഷണം വാങ്ങേണ്ടി വന്ന ഇല്ലാന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ എന്തെങ്കിലും നമ്മൾ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് നമുക്കത് വാങ്ങേണ്ടി വന്നു. പിന്നെ ഞാൻ സമയം ഉള്ള സമയത്ത് നമുക്ക് സിമ്പിളായിട്ട് അതുപോലെ നല്ല ടേസ്റ്റിയോടുകൂടിയും ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് നമുക്കിന്ന് ഉച്ചയൂണ് റെഡിയാക്കിയിരിക്കുന്നത് കേട്ടോ. ഏട്ടൻ പെട്ടെന്ന് പുറത്തു പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മളോട് ഭക്ഷണം കഴിക്കാനില്ലാണ്ടിരിക്കുന്നത്. നമ്മുടെ അശ്വിൻ അവിടെ ഉണ്ട് കേട്ടോ. വീഡിയോ ഓഫ് ചെയ്തിട്ട് വരാൻ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞ് ക്ലീനിങ്, അതുപോലെ നമ്മുടെ വിശേഷങ്ങൾ, അതുപോലെ നമ്മുടെ കുഞ്ഞ് രണ്ട് മൂന്ന് റെസിപ്പികൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ പന്ത്രണ്ടേ കാലിന് വരാം.